ഇതിന്റെ പ്രത്യേകത ഇത് ഫുൾ ലോൺ കിട്ടും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു SWIFT അല്ലേ? ഗ്യാരണ്ടി
മേജർ ആക്സിഡന്റ് അല്ല, ആക്സിഡന്റ് ഉള്ള വണ്ടി നമ്മൾ ചെയ്യില്ല.
ചെയ്യണില്ല.
ടോട്ടൽ ലോസ് ഫ്ലഡ് എഫക്റ്റഡ് ഒന്നും ചെയ്യില്ല. ഇതിന്റെ വില കേട്ടങ്ങൾ ഞെട്ടു.
സ്വിഫ്റ്റിന്റെ ഒക്കെ പൈസക്ക് നമുക്ക്
ഇങ്ങക്ക് അലോയ് വീലും ടച്ച് സ്ക്രീനൊക്കെ ഉള്ള SWIFT ആ വിലക്ക് കിട്ടോ? മുപ്പത്താറായിരം രൂപ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കിട്ടോ?
ഒരിക്കലും കിട്ടൂല, ഒരിക്കലും കിട്ടൂല, ഇല്ല.
രണ്ടായിരത്തി പതിനെട്ട് കിട്ടൂല വി X I.
Yes, അപ്പൊ അതുകൊണ്ട് നല്ലൊരു പൊളി വണ്ടി നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിന് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
അത്രേ ഉള്ളൂ. ഓ സെവൻറ്റി ഫൈവ് തൗസൻഡ്.
എഴുപത്തയ്യായിരം രൂപ നമുക്ക് ഈ ഒരു വണ്ടി ഉണ്ടാവും.
വളരെ നല്ലൊരു വണ്ടിയാണ്, നല്ല മൈലേജ് ആണ്.
ഓക്കെ
ഇത് നല്ലോണം ഫ്രണ്ട് വ്യൂ കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ ലേഡീസിനൊക്കെ നമുക്ക് ഒന്നുകൂടി സജസ്റ്റ് ചെയ്യാം അല്ലേ?
അത് നമുക്ക് റോഡിലൊരു പ്രസൻസ് ഫീൽ ചെയ്യും, നമ്മളൊരു അഡ്വാൻറ്റേജ് ഉണ്ടാവും.
ഓക്കെ
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമ്മളൊരു കുറച്ച് ഉയരത്തിലിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. ഒറിജിനൽ കേരള.
യെസ് യെസ് അതേപോലെ നമ്പർ ഒന്നും കണ്ടാണ് നിങ്ങൾ കേരള അൻപത്തെട്ട്
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലാ. പത്ത് ഓ പത്ത് വർഷം കൊണ്ട് ഈ വണ്ടി ആകെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒറിജിനൽ കേരള ഇന്നോവ അല്ലേ?
Original company service.
ആ ഓക്കെ, അത്യാവശ്യം ചെറിയൊരു പത്തറുപത് രൂപ വണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇതിപ്പോൾ സെക്കൻഡ് ഓർഡറാണ്. അതെ അതെ അതെ.
യെസ്, അടുത്ത തവണ ഒരു
ഇനി ഇത് ഫീച്ചേഴ്സുകൾ കൊണ്ട് സമ്പന്നമായ I twenty.
ചെറിയ കാര്യങ്ങളെല്ലാം ഓക്കെ, നാലും പുതിയ ടയറാണ്.
നാല് പുതിയ ടയർ, അത്യാവശ്യം ടയറല്ല, നാല് പുത്തൻ പുതിയ ടയർ. ആ അമ്പത്തിനാലായിരം കിലോമീറ്റർ പുതിയ ഇൻഷുറൻസും ഉണ്ട്.
അപ്പൊ ടയറിന്റെ ഭാഗം നോക്കിയേ വേണ്ട അല്ലേ? ഓക്കെ,
അത് രണ്ടും നോക്കണ്ട.
അടുത്ത തവണ രണ്ട് സ്വിഫ്റ്റുകൾ അല്ലേ? ഗ്രാൻഡ്.
ചെറിയ ഡൗൺ പേയ്മെന്റ് ചോദിക്കുന്ന ആൾക്കാർക്ക് അപ്പോൾ വിചാരിക്കും തട്ടിയ വണ്ടിയാണ്, തട്ടി മുട്ടിയ വണ്ടിയൊന്നല്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ
രണ്ടായിരത്തി പതിനെട്ട് ഒരു അൻപതിനായിരം ഡൗൺ പേയ്മെന്റ്.
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അത്യാവശ്യം നല്ല ഫാമിലി കാറുകൾ, അതായത് ചെറിയ ബഡ്ജറ്റിൽ കാറുകൾ നോക്കുന്നവർക്ക് ഒരു അടിപൊളി കളക്ഷനായിട്ടും ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അത് നല്ലൊരു ഫാമിലി car ഗ്രാൻഡ് ഐറ്റം വരുന്നുണ്ട്. എലൈറ്റ് I twenty, സ്വിഫ്റ്റുകൾ രണ്ടെണ്ണം, അതേപോലെ ടിയാഗോ ഒക്കെ നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല കളക്ഷനായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അതേപോലെ എസ്പ്രസോ വരുന്നുണ്ട്, അതേപോലെ നിസാന്റെ മാഗ്നറ്റ്, SWIFT ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതാവണു നല്ലൊരു വെർണ, അതും ചെറിയ ഡൗൺ പേ കിലോമീറ്റർ. അപ്പോൾ അത്യാവശ്യം നല്ല ചെറുകാറുകളൊക്കെ ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കാട്രാക്കിലാണ്. അപ്പോൾ മുഫീക്ക, എങ്ങനെയാണ് നമ്മൾ കാട്രാക്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഓ ഇത് മാങ്കാവ് മിനി ബൈപ്പാസിൽ.
ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇന്ന് ചെറുകാറുകളാണ് ഫുള്ളായിട്ടുള്ളത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടികൾ ഇറക്കാൻ പറ്റും?
അതെ അതെ. ഡൗൺ പേയ്മെന്റ് നമ്മളിവിടെ എല്ലാ വണ്ടിയും ഒരു വൺ ലാഖിൻ്റെ ഫിഫ്റ്റി തൗസൻഡിൻ്റെ ഉള്ളിൽ കണ്ടാൽ മതി.
ഉണ്ടെങ്കിൽ വണ്ടികൾ ഇറക്കാം അല്ലേ?
എല്ലാ വണ്ടിയും ഇറക്കാം. ആ
നമ്മൾ മേജർ ആക്സിഡന്റ് ടോട്ടൽ ലോസിനൊക്കെ എങ്ങനെയാണ് ഗ്യാരണ്ടി?
മേജർ ആക്സിഡന്റ് അല്ല, ആക്സിഡന്റ് ഉള്ള വണ്ടി നമ്മൾ ചെയ്യില്ല.
ചെയ്യണില്ല,
ടോട്ടൽ ലോസ് ഫ്ലഡ് എഫക്റ്റഡ് ഒന്നും ചെയ്യില്ല.
അതിനൊക്കെ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി അല്ലേ?
ആ പിന്നെ ടൂ തൗസൻഡ് ഫോർട്ടീൻ്റെ ശേഷമുള്ള വണ്ടികളാണ്.
ആ
ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് കുറച്ച് ചെറിയ വണ്ടികളൊക്കെ എടുത്ത് വെച്ചിരുന്നു.
ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ചെറിയ ബഡ്ജറ്റിൽ വണ്ടികൾ ഇറക്കാം, ക്വാളിറ്റി വണ്ടികൾ.
നമ്മൾ ഗ്യാരണ്ടി ഉള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ,
പിന്നെ ഒരു വൺ ലാഖിൻ്റെ മേലോട്ടുള്ള വണ്ടികളൊക്കെ കുറവാണ്.
ആ
ഇന്നോവ പോലത്തെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ.
ഓക്കെ
നമ്മൾ അത്രയും ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുക്കുക.
ഓക്കെ ഓക്കെ
ആ വണ്ടി നിങ്ങൾക്ക് ഗ്യാരണ്ടി. ഇനിയിപ്പോൾ വണ്ടി വന്ന് കണ്ടില്ലെങ്കിലും നമ്മളതിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ, നിങ്ങൾ ഇവിടെ ദൂരെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇപ്പം അങ്ങനെയുള്ള സംവിധാനമൊക്കെ ഉണ്ടായതുകൊണ്ട് വണ്ടീൻ്റെ എൻജിൻ റൂം, വണ്ടീൻ്റെ നിങ്ങൾക്ക് എങ്ങനെ വേണോ ആ രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസും നല്ല ക്വാളിറ്റി നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും.
ഓക്കെ
എന്നിട്ട് കണ്ട് വിലയൊക്കെ സംസാരിച്ച് ഓക്കെ ആയിട്ട് നിങ്ങൾ വന്നാൽ മതി.
ഓക്കെ. അപ്പോൾ അതിന് നമുക്ക് സബോമീറ്റർ എസ് യു വി അല്ലേ?
ഓ
അതായത് ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ് നിസാന്റെ മാഗ്നറ്റ് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാ, സിംഗിൾ ഓണർ, വെറും മുപ്പത്താറായിരം കിലോമീറ്റർ ഓടി.
അത് ഓക്കെ ഓക്കെ, ലോ കിലോമീറ്റർ എന്ന് പറയാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അതും സിംഗിൾ ഓണർ വണ്ടി, മുപ്പത്താറായിരം കിലോമീറ്റർ, അലോയ്സ് കാര്യം.
അതെ, Magna alloy, touch screen, four door power window ഒക്കെ വരുന്നത്.
ആ ഓക്കെ, അത് പക്ഷേ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
ആ
ഇന്റീരിയർ ഒക്കെ നല്ല സ്പേഷ്യസ് ആണ്.
ആ
അതേപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ്, നല്ല ഡ്രൈവിംഗ് കംഫർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
ഇത് പെട്രോൾ മാത്രമല്ല വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ?
ആ
മൈലേജ് ഒരു പതിനേഴ് പതിനെട്ട് കിട്ടുമോ?
മൈലേജ് പതിനഞ്ച് പതിനാറൊക്കെ കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടൂല. ആക്സിഡന്റ് ക്ലെയിം ഒന്നും പറയണ്ടല്ലോ, നമുക്ക് ഗ്യാരണ്ടി.
ഇല്ല ഇല്ല, ഒന്നും
അതും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ.
എത്ര നമ്മൾ മുഫീക്ക് അതിനെ ചോദിക്കുന്നത്?
ഇതിന്റെ വില കേട്ടങ്ങൾ ഞെട്ടു.
ആ
ഇതൊരു അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുള്ളൂ.
അതായത് ഒരു വാഗ്നറിന്റെ സ്വിഫ്റ്റിന്റെ ഒക്കെ പൈസക്ക് നമുക്ക്
ഇങ്ങക്ക് അലോയ് വീലും ടച്ച് സ്ക്രീനൊക്കെ ഉള്ള SWIFT ആ വിലക്ക് കിട്ടോ? മുപ്പത്താറായിരം രൂപ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കിട്ടോ?
ഒരിക്കലും കിട്ടൂല, ഒരിക്കലും കിട്ടൂല, ഇല്ല.
രണ്ടായിരത്തി പതിനെട്ട് കിട്ടൂല വി X I, അത്രേ ഉള്ളൂ.
yes, അപ്പൊ അതുകൊണ്ട് നല്ലൊരു പൊളി വണ്ടി നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിന് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
ഓ, സെവൻറ്റി ഫൈവ് തൗസൻഡ്.
എഴുപത്തയ്യായിരം രൂപ നമുക്ക് ഈ ഒരു വണ്ടി ഉണ്ടാവും.
ഓ,
അതും ഇരുപത്തൊന്ന് മോഡൽ, മുപ്പത്തി ആറായിരം കിലോമീറ്റർ, നല്ല മൈലേജ് കിട്ടുന്ന ഒരു കിടിലൻ സബോമീറ്റർ എസ് യു വി അല്ല? കുഞ്ഞിനെ എസ് യു വി എന്ന് പറയും, എസ്പ്രസോ അല്ല?
കുഞ്ഞിന് എസ് യു വി എന്ന് പറഞ്ഞ ആളുകൾക്ക് കുഞ്ഞെന്നൊന്നും പറയില്ല.
ട്രോൾ.
ഈ സെഗ്മെന്റിൽ നല്ല ഹൈറ്റുള്ള ആൾക്കാർക്ക് ഓടിക്കാൻ പറ്റിയതിൽ നല്ലൊരു വണ്ടി വേറില്ല.
ആ എസ് എസ് യു വി ഒക്കെ പറഞ്ഞാൽ നമുക്ക് വെറുതെ ട്രോൾ കാണണ്ടല്ലോ.
എല്ലാ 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 വണ്ടികൾക്കും അതിൻ്റെതായ ഒരു ഫീച്ചർ ഉണ്ടാവും.
ഓക്കെ
അപ്പൊ ഇത് ഉപയോഗിക്കുന്ന ആളുകൾ വിചാരിക്കും അങ്ങനെയുള്ള ഒന്നുമില്ല. ഇത് വളരെ നല്ലൊരു വണ്ടിയാണ്, നല്ല മൈലേജ് ആണ്, ഇത് നല്ലവണ്ണം ഫ്രണ്ട് വ്യൂ കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, ലേഡീസിനൊക്കെ നമുക്ക് ഒന്നുകൂടി സജസ്റ്റ് ചെയ്യാം അല്ലേ?
അത് നമുക്ക് റോഡിലൊരു പ്രസൻസ് ഫീൽ ചെയ്യും, നമ്മളൊരു അഡ്വാൻറ്റേജ് ഉണ്ടാവും.
ഓക്കെ
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമ്മളൊരു കുറച്ച് ഉയരത്തിലിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും.
ഓക്കെ, പിന്നെ ആ ഓക്കെ
ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ്?
ഒരു മൂന്നര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ലോൺ കിട്ടുന്നതിന്, ബാക്കി ഒരു എഴുപതിനായിരം ഉണ്ടെങ്കിൽ.
ഓക്കെ
പക്ഷെ നാല് ലക്ഷത്തി ഇരുപതിനായിരം ഇതിൻ്റെ ഫൈനൽ പ്രൈസ് അല്ല, നമുക്ക് എന്തെങ്കിലും മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അതിലേറെ കുറഞ്ഞൊരു എമൗണ്ടിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഓ
യെസ്, അടുത്താണ് ഒരു ഇനോവ അല്ല?
ആ ഇത് ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി വരുന്നത്? യെസ് യെസ്, അതേപോലെ നമ്പർ ഒന്നും കണ്ടാണ് നിങ്ങൾ കേരള അൻപത്തെട്ട്
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലാ. പത്ത് ഓ പത്ത് വർഷം കൊണ്ട് ഈ വണ്ടി ആകെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒറിജിനൽ കേരള ഇന്നോവ അല്ലേ?
Original company service.
ആ ഓക്കെ
ഇതിപ്പോൾ സെക്കൻഡ് ഓണറാണ്. ഫസ്റ്റ് ഓണർ എടുത്തൊന്നും അമാന ടൊയോട്ട എന്നാണ് വണ്ടി എടുത്തത്, സെക്കൻഡ് ഓണർ.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ?
എല്ലാം പക്കയാണ്.
ഓക്കെ, ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ.
പിന്നെ ഇതിൽ ടച്ച് സ്ക്രീനും കാര്യമൊക്കെ ചെയ്യുന്നത് ജി ഫോറാണ് വരുന്നത്, manual.
Okay okay ഓക്കെ,
ഇത് മാനുവലേ ഉള്ളൂ. പിന്നെ ഇത് ചോദിക്കുന്ന ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ ഹിസ്റ്ററി അവൈലബിൾ.
ഓ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ?
പതിമൂന്ന് മോഡൽ, പതിനാല് രജിസ്ട്രേഷൻ.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് ചോദിക്കുന്ന പ്രൈസ് ഒമ്പത് ലക്ഷത്തി അറുപത്തി അയ്യായിരം.
ഒമ്പത് അറുപത്തഞ്ച് അല്ലേ?
ആ
ഏകദേശം നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
നമുക്കതൊരു ഒരു എട്ട് ഏഴ് എട്ട് ലക്ഷം വരെ ചെയ്യാം. ഒരു രണ്ട് രണ്ടര ലക്ഷം റുപ്യൊക്കെ ആദ്യം കണ്ടാൽ മതി.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ഓ
യെസ്, അടുത്തത് നല്ലൊരു ചെറുവാഹനാണ് ടാറ്റ ടിയാഗോ അല്ലേ? ഡോൾട്ടൂൺ ആണ്. ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡാണ് വരുന്നത്, മാനുവൽ ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
ഇതിന് മാനുവൽ ഏറ്റവും ഫുൾ ലോഡ്. ആ ഇത് രണ്ടായിരത്തി ഇരുപത് എക്സെറ്റ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ Okay
Four door power window, ഹർമൻ്റെ touch screen ഉണ്ടാവും.
ഓക്കെ
പിന്നെ ഉള്ളിൽ ഡോൾട്ടോൺ ഫിനിഷാ വരാ, സീറ്റ് കവർ അതേ കളറാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ alloy wheels, four door power window, സ്റ്റീരിയോ, പിന്നെ എല്ലാ ഫീച്ചേഴ്സും വരും.
അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
ആ പ്രൊജക്ടർ ടൈപ്പ്.
ഈ ഡുവൽ ടൂണ കാര്യങ്ങളെല്ലാം കമ്പനി തന്നെ വരുന്നത് അല്ലേ?
അതെ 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 ഒന്നുമില്ല ഒന്നുമില്ല.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വെറും മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടി.
Single owner.
Yes. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം.
അഞ്ച് അറുപത്തഞ്ച്. ഏകദേശം നമുക്ക് എത്ര?
അഞ്ച് ലക്ഷം വരെ ലോൺ കിട്ടും.
Okay ഓക്കെ.
Dual tone, company dual tone ആട്ടോ.
അത്യാവശ്യം ചെറിയൊരു പത്തറുപത് രൂപ വണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ അതെ അതെ.
യെസ്. അടുത്ത തവണ ഒരു
ഇനി ഇത് ഫീച്ചേഴ്സുകൾ കൊണ്ട് സമ്പന്നമായ I twenty രണ്ടായിരത്തി പതിനാറില് പതിനാറ് ഇഞ്ച് അലോയ് വീലും ഏ പിന്നെ six air bag, leather wrap steering, projector type light, പിന്നെ ഇതിൽ ടേൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് ലൈറ്റ്, അത് I twenty ഉപയോഗിച്ച ആൾക്കാർക്കറിയാം.
yes, അതും എലൈറ്റ് റെഡ് കളർ. ആ ആ ആ okay okay ഓക്കെ
പിന്നെ ടച്ച് സ്ക്രീന്, നാവിഗേഷന്, ഇതൊക്കെ രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ രണ്ടായിരത്തി പതിനാറ് ആ രണ്ടായിരത്തി പതിനാറ് പ്രീമിയം ഹാച്ച് ബാക്ക് വണ്ടി, രണ്ടായിരത്തി പതിനാറ് ആസ്റ്റ ഓപ്ഷന്, സിംഗിൾ ഓണർ.
ഓക്കെ. അതൊരു ഹാച്ച് ബാക്കിൽ അല്ലേ? ഓക്കെ ഓക്കെ.
അല്ല ഇത് സോറി, ഇത് സെക്കൻഡ് ഓണറാ.
Kilometre okay
ഇത് അറുപത്തി അറുപത്തിനാലായിരം കിലോമീറ്റർ.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് ചോദിക്കണം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
ഓക്കെ. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
ഒരു അഞ്ച് ലക്ഷം ലോ ലോൺ കിട്ടും ഇതിന്.
ഓക്കെ. പത്തറുപത് രൂപ ഉണ്ടെങ്കിൽ
ഓ പത്തറുപതല്ല, തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നത്, ചെറിയ മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കും വിലയിൽ.
പത്തേഴ് രൂപക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ഓ ഈ വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിലക്ക് ഇത്ര ഫീച്ചറുള്ള വണ്ടി നമ്മളതിൽ നിന്നല്ല, ഈ വണ്ടി ഏർ, വേറെ ഐറ്റം ഉള്ളവർക്ക് കിട്ടും, പക്ഷേ ഈ ഇതിൽ അത്ര ഫീച്ചേഴ്സ് വരണം.
നമുക്ക് കിട്ടൂല എന്നുള്ളു. ഓക്കെ. യെസ്. അടുത്ത തവണ ഒരു ഗ്രാൻഡ് ആയിട്ടാണ് അല്ലേ?
ആ
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനെട്ട് sports, Single owner, വെറും അൻപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ്.
okay okay. ഇന്ത്യയിലൊക്കെ നല്ല പൊളിയാണ്. ഓക്കെ. റിയറിലെ എ സി വെന്റ് കാര്യങ്ങൾ, ഓക്കെ, എയർ ബാഗ് കാര്യങ്ങൾ, ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ.
ആ ടച്ച് സ്ക്രീൻ ഒക്കെ വരുന്നുണ്ട്. ആ dual air bag, touch screen, rear A C vent,
Okay okay. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം.
നാല് പുതിയ ടയർ, അത്യാവശ്യം ടയറല്ല, നാല് പുത്തൻ പുതിയ ടയർ.
ഓക്കെ. നാലും പുതിയ ടയറാണ്.
ആ അമ്പത്തിനാലായിരം കിലോമീറ്റർ, പുതിയ ഇൻഷുറൻസും ഉണ്ട്.
അപ്പോൾ ടയറിൻ്റെ ഭാഗം നോക്കിയേ വേണ്ട അല്ലേ? ഓക്കെ ഓക്കെ
അത് രണ്ടും നോക്കണ്ട. ഇത് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം, സോറി നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിക്കണേ.
ഓക്കെ
നാല് നാലേകാൽ ലക്ഷം റുപ്യ വരെ ലോൺ കിട്ടും.
ഓക്കെ
ഹൈ ക്വാളിറ്റി വണ്ടി.
ഓക്കെ. നമുക്ക് എത്ര ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
അതാ പറഞ്ഞ അഞ്ച് നാലേകാൽ ലക്ഷം വരെ ലോൺ കിട്ടും. ഒരു അൻപതിനായിരം അറുപത്തയ്യായിരം ഒക്കെ കണ്ടാൽ മതി.
നാലേ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ
യെസ്. അടുത്ത തവണ രണ്ട് സ്വിഫ്റ്റുകൾ അല്ലേ?
ആ
SWIFT ഒന്ന് റെഡ്, ഇതൊരു സ്പെഷ്യൽ എഡിഷൻ ആണ് വരുന്നത് അല്ലേ?
ലിമിറ്റഡ് എഡിഷൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ സെഡ് എക്സ് ഐയിൽ ഉള്ളിൽ ഡുവൽ ടോൺ ആയിട്ട് വരുന്ന ഇന്റീരിയർ. ഈ വണ്ടി ഞാൻ തന്നെ ഈ വണ്ടി കണ്ടിട്ടുള്ളൂ.
ഓക്കെ.
അലോയ്സ് ഒക്കെ വരുന്നത് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനെട്ട് സെഡ് എക്സ് I, എഴുപത്തയ്യായിരം കിലോമീറ്റർ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
രണ്ടായിരത്തി പ ഓക്കെ ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പിലാട്ടോ വരുന്നത്.
സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി അല്ലേ? ഇന്റീരിയർ നോക്കി നോക്കി നിങ്ങൾ ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ്റെ ഭാഗമായിട്ട് ഡുവൽ ടൂണാണ് വരുന്നത്.
ആ ഡുവൽ ഡുവൽ ടോൺ.
നല്ല ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങൾ, അതേപോലെ തന്നെ അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു ഇത്?
ഇത് കിലോമീറ്റർ എഴുപത്തയ്യായിരം. ഇത് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം ചോദിക്കണേ.
എഴുപത്തയ്യായിരം കിലോമീറ്റർ, ആറ് എഴുപത്തഞ്ച് ചോദ്യം.
അതെ അതെ.
Single owner special edition Z X I അല്ലേ? ഏകദേശം എത്ര എട്ട് ഡൗൺ ഡൗൺ പേയ്മെന്റ് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ സെവൻറ്റി ഫൈവ് ഒക്കെ കണ്ടാൽ മതി.
പത്ത് എഴുപത്തഞ്ച് രൂപ വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ? അപ്പം ഞാൻ
ഇത് അതിന്റെ same Z X I manual, limited edition അല്ല, ഇത് മാനുവലാണ്.
manual. ഓക്കെ.
ആറ് ലക്ഷത്തി ഇരുപതിനായിരം.
ആറ് ഇരുപത് അല്ലേ?
ആ ഇത് വേറെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
യെസ്. ഇത് കിലോമീറ്റർ? ഓക്കെ okay ഓക്കെ.
മാനുവലാണ്, second ഓണറാണ്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല. ഇത് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഏ
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റിന് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഞാൻ പറയില്ല അൻപതിനായിരം കണ്ടാൽ മതി. ഗ്രാൻഡ് ആയിട്ടാണ് SWIFT SWIFT എഴുപത്തയ്യായിരം കാണോ?
SWIFT എഴുപത്തയ്യായിരം അല്ലേ?
ആ എഴുപത്തയ്യായിരം ഒക്കെ എന്തായാലും കാണേണ്ടി വരും.
ഓക്കെ. അടുത്ത വീണ്ടും ഒരു Grand.
പിന്നെ ചെറിയ Down payment ചോദിക്കുന്ന ആൾക്കാർക്ക് അപ്പോൾ വിചാരിക്കും തട്ടിയ വണ്ടിയാണ്, തട്ടി മുട്ടിയ വണ്ടിയൊന്നല്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
Okay
രണ്ടായിരത്തി പതിനെട്ട് ഒരു അൻപതിനായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് മാക്സിമം കാണേണ്ടി വരും.
okay okay
ചിലപ്പോൾ അതിൻ്റെ മേലോട്ട് അല്ല മിനിമം കാണേണ്ടി വരും അൻപതിനായിരം. ഇത് രണ്ടായിരത്തി പതിനെട്ട്, ഇത് എഴുപത്തി ഒന്നായിരം കിലോമീറ്ററോടെ sports, single owner Grand i ten sports.
okay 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 എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം.
നാല് എഴുപത്തഞ്ച്.
ഇതേ വണ്ടി നമ്മളിൽ ഗ്രേ നാല് എൺപത്തഞ്ച് ചോദിക്കണേ. പിന്നെ അത് ഇത് കിലോമീറ്ററിൽ വ്യത്യാസം ഉണ്ടായതിനോടാണ് റേറ്റ് വ്യത്യാസം.
ചെറിയ മാറ്റങ്ങളുള്ളത് അല്ലേ? ഏകദേശം നമുക്ക് ഇതും പത്ത് അൻപത് അറുപത് രൂപ
ഇത് അൻപത് അറുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
നോക്കാം. അതാണ് ഒരു
പിന്നെ ഒരു പുത്തൻ പുതിയ ഇഗ്നിസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീറ്റ, വെറും പതിനാലായിരം കിലോമീറ്റർ തീർച്ചയായിട്ടും അണ്ടർ വാറണ്ടി.
മോഡൽ പറഞ്ഞത് ഇരുപത്തിമൂന്ന് വണ്ടി, അതായത് മാസങ്ങൾ പഴക്കമുള്ള വണ്ടിയില്ല. ഓക്കെ. അതേപോലെ കം കമ്പനി വാറണ്ടി ഉണ്ട്, ഒന്നുമില്ല.
ആ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
മാനുവൽ അല്ല വരുന്നത്?
മാനുവൽ സീറ്റ
ഓക്കെ. ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
പതിനാലായിരം.
പതിനാലായിരം കിലോമീറ്റർ. ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വണ്ടി.
ആ നാല്.
അത് നമുക്ക് സീറ്റാണ് ഓപ്ഷൻ വരുന്നത്.
ആ ആ
ഡുവൽ സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ, ഇരുപത്തിമൂന്ന് മോഡൽ വാഹനം, അല്ല എല്ലാ ആറേ മുക്കാല് കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ഇത് ആറേ മുക്കാൽ വില. ആ
പക്ഷെ നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു സെവൻറ്റി ഫൈവ് ഒക്കെ കണ്ടാൽ മതി.
എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ
അടുത്ത തവണ വീണ്ടും ഒരു കിഡ്ലൻ SWIFT, അതും ബ്ലൂ ഇല്ലേ?
ആ കിടിലൻ SWIFT ആണ്.
റെഡ് കണ്ടു, വൈറ്റ് വന്നു, ഇനി അതാണ് ബ്ലൂ ഇല്ല.
ആ ഇതിന്റെ പ്രത്യേകത ഇത് ഫുൾ ഓൺ കിട്ടും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു SWIFT ഇല്ല.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്, സിംഗിൾ ഓണർ, എഴുപതിനായിരം കിലോമീറ്റർ, രണ്ട് വർഷമായിട്ടുള്ള വണ്ടി.
യെസ്. ഇരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ. ഓക്കെ ഓക്കെ. നമുക്ക് പിന്നെ കിലോമീറ്റർ ഓക്കെ ആറ് ലക്ഷം രൂപക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, അത് നമുക്ക് ഫുൾ ഓൺ കിട്ടുന്ന ഒരു SWIFT അല്ലേ?
ഇതിന് വില കേട്ടാൽ എല്ലാവരും ഞെട്ടും. ആറര ലക്ഷമാണ് ചോദിക്കുന്നത്. ആ ഫുൾ ഓൺ കിട്ടും.
യെസ്. അടുത്താണ് ഒരു കിഡ്ലം വണ്ടിയാണ് വെർണ അല്ല?
ആ
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. ഇതും പറഞ്ഞ പോലെ അത്യാവശ്യം മോഡലുണ്ട്.
ആ ആ മുപ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ.
അതേപോലെ തന്നെ ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു? ഓ, ലോ കിലോമീറ്റർ ആണ്. എന്താ കണ്ടോളി, നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. വെറും മുപ്പത്തെട്ടായിരം കിലോമീറ്റർ, ഫീച്ചർ ലോഡർ ആണ്. നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് മുതലുണ്ട് എന്ന് പറയാം അല്ലേ?
ഇത് ഇത്രയും വലിയ വണ്ടി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. അത് ഒരു കൊല്ലം പഴക്കമുള്ള വണ്ടിക്ക് ചോദിക്കുന്നത്.
ഓക്കെ, ഒമ്പത് തൊണ്ണൂറ് കുറഞ്ഞ പിന്നെ പെട്രോൾ ആണല്ലേ.
ആ പെട്രോളാണ് വരുന്നത്.
ലോ മെയിൻ്റനൻസ് ആണ്, അത്യാവശ്യം മൈലേജും കിട്ടൂല, നല്ല പെർഫോമൻസ് ആണ്, നല്ല അപ്പം സിക്സ് ഗിയർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയാണ്.
ആ അതെ അതെ അതെ. ആ
സോ പക്കാ സ്പോട്ടി അല്ലേ?
ആ ഇതൊരു തൊണ്ണൂറായിരം രൂപ ഡൗൺ പേയ്മെന്റിന്റെ വണ്ടി ഇറക്കാം.
മുപ്പത് വെറും തൊണ്ണൂറായിരം രൂപക്ക്
ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം ആയിരിക്കണം. ഒമ്പത് ലക്ഷം വരെ ഫൈനാൻസ് ചെയ്യാം.
ഫൈനാൻസും ചെയ്യാം. സോ നല്ലൊരു അടിപൊളി വണ്ടി അല്ലേ? ഇയോണ് ഇതെങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇയോണ്. അപ്പം മാഗ്ന അല്ലേ? A C power steering, two door power window, company inbuilt stereo.
Magna top variant. ആ പിന്നെ company Stereo, പതിമൂന്ന് ഇഞ്ച് വീല്
ഓക്കെ. അപ്പം നമുക്ക് പിന്നെ ഇത് മൈലേജും അത്യാവശ്യം പതിനാ പതിനേഴൊക്കെ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർ, അൻപതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം കിലോമീറ്റർ. എത്ര ചോദ്യം?
ഇതിൻ്റെ ചോദ്യം രണ്ടര.
രണ്ടര ലക്ഷം.
ആ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഡൗൺ പേയ്മെന്റ് നമുക്ക് ഏകദേശം ഒരു അൻപത് രൂപ ഉണ്ടാകും.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം. യെസ്.
ആ
അതുകൊണ്ട് വീണ്ടും ഒരു ഓട്ടോമാറ്റിക്കലി ഒരു ഗ്രാൻഡ് ആയിട്ടാണ് അല്ലേ?
ആ രണ്ടായിരത്തി പതിനാല് ആസ്റ്റ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ?
ഇത് വെറും മുപ്പത്തേഴായിരം ഓടിയിട്ടുള്ളൂ, രണ്ടായിരത്തി പതിനാല് വണ്ടി, automatic, ഏറ്റവും full option, leather steering, alloy wheel.
Okay, push button starting വരുന്നുണ്ട്. yes, അങ്ങനെ അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിങ്സിൽ വരുന്ന ഒരു ഓട്ടോമാറ്റിക്കലി ഫുൾ ലോഡ് വണ്ടി.
ആ, നാലേ മുക്കാൽ ലക്ഷം വില.
നാലേ മുക്കാൽ ലക്ഷം വില.
ഒരു നാല് ലക്ഷം വരെ ഫൈനാൻസ് ചെയ്യാം നമുക്ക്.
ഓക്കെ, പത്ത് എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ഓ, നല്ല വണ്ടി.
താഴെ നമ്പർ കാര്യങ്ങൾ, ഓ നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നത്. ആക്സിഡൻറ്റ് ക്ലൈം ഒന്നുമില്ല.
ആ ഓ.
ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കാട്രാക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. സോ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ചെറിയ ഡൗൺ പേയ്മെന്റ് നല്ല വണ്ടികളൊക്കെ നോക്കുന്നവർ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. ധൈര്യമായിട്ട് വരാൻ നല്ല മോഡൽ കൂടിയ വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ. സോ നമുക്ക് കൂടുതൽ എൻക്വയറീസ് എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി Riyas and Mufeed signing off.